ഇതിലൊരു അപേക്ഷ എനിക്കുള്ളത്, എടത്തനാട്ടുകരയിലെ മുജാഹിദുകൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നൊരു സ്വഭാവം ആർക്കും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോൾ ഈ പരിപാടി നടത്തുന്ന ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ടാകാൻ പാടില്ല, ഈ പ്രസംഗിക്കുന്ന എനിക്കുണ്ടാകാൻ പാടില്ല, ഇതിൻ്റെ പ്രവർത്തകർക്കുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ CD ടവറും മർക്കസ് ദേവിയൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അതിൻ്റെ ആളുകൾക്കും ആർക്കും ഉണ്ടാകാൻ പാടില്ല. എടത്തനാട്ടുകരയിലെ നല്ല ബഹുമാന്യനായ AP എപ്പോഴും പറയാറുണ്ട്, മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ ആവറേജിന് മുകളിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അവരെന്തെങ്കിലും പറഞ്ഞുകൊണ്ടൊന്നും തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകാനൊന്നും ആർക്കും കഴിയില്ല. കാരണം ഇത് യാഥാസ്ഥിക വിഭാഗത്തിൻ്റെ അണികളല്ല. അതൊക്കെ മാറ്റി അതിൽ നിന്നൊക്കെ സത്യം മനസ്സിലാക്കി മാറി വന്ന മനുഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ട് കൈകാര്യം ചെയ്ത് പോകാം, മുജാഹിദുകൾ അങ്ങനെ അങ്ങ് ഹൈജാക്ക് ചെയ്ത് പോകാമെന്ന് ആരും തന്നെ വിചാരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതാണ് പ്രത്യേകിച്ച് എടത്തനാട്ടുകരയിലെ മുജാഹിദുകളെ ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പോക്ക് ഒരു പ്രഭാഷകൻ്റെ അടുക്കൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കാരണം സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു ക്ലിപ്പ് കൊണ്ട് ഒരിക്കലും രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. പകുതി വായിച്ചു നിർത്തുന്ന ഉദ്ധരണി കൊണ്ട് ഒരിക്കലും തന്നെ ഈ വിഷയത്തിൽ ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആദർശം ചർച്ചയാക്കേണ്ടിടത്ത് പകരം വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ഈ രംഗത്ത് മുന്നോട്ട് പോയതുകൊണ്ട് ഫലമുണ്ടാവുകയില്ല. കാട്ടുകള്ളന്മാരാണ് വിസ്ഡത്തിൻ്റെ നേതാക്കന്മാരും ആളുകളുമെന്ന് അലമുറയിട്ടതുകൊണ്ട് ഒരിക്കലും തന്നെ ഇവിടെ ആദർശപരമായ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയില്ല. 10-25 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഘടനാ പ്രശ്നങ്ങളെ അതിനൊട്ടും തന്നെ സാക്ഷികളല്ലാത്ത പുതിയ തലമുറക്ക് മുമ്പിൽ തെറ്റിദ്ധരിപ്പിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കി അവതരിപ്പിച്ചതുകൊണ്ട് മാത്രം ഈ വിഷയത്തിൽ സത്യസന്ധത തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. സംഘടനാ പ്രശ്നങ്ങളും ആദർശ വിഷയങ്ങളും കൂട്ടിക്കുഴച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ എന്തെങ്കിലും നേടാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. പഴയ നേതാക്കളെ പറഞ്ഞ് വൈകാരികത ഉണ്ടാക്കിയതുകൊണ്ട് ഒരിക്കലും തന്നെ ഈ വിഷയത്തിൻ്റെ മർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ആരും മനസ്സിലാക്കേണ്ടതില്ല. എടത്തനാട്ടുകരയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് നിർവൃതി അടഞ്ഞുകൊണ്ട് മാത്രം ഈ വിഷയത്തിൽ ജനങ്ങൾ സത്യം അങ്ങ് മനസ്സിലാക്കിക്കൊള്ളും, ഞങ്ങളെ അങ്ങ് തിരിച്ചറിഞ്ഞുകൊള്ളുമെന്ന് ആരും വ്യാമോഹിക്കേണ്ടതില്ല. വിദേശത്ത് നിന്ന് അടിച്ചു മാറ്റിയ പണം കൊണ്ടാണ് ഇവിടെ വിസ്ഡത്തിൻ്റെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ആളുകളോടങ്ങ് തട്ടിവിട്ട് കഴിഞ്ഞാൽ അതങ്ങ് ആളുകൾ വിശ്വസിച്ചുകൊണ്ട് ഈ ആദർശ വിഷയങ്ങൾ കേൾക്കാതെ പോകുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ജിന്ന് ചികിത്സയിലൂടെ കീശ വീർപ്പിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ തൗഹീദും ശിർക്കും തമ്മിലുള്ള ചർച്ച ആരെങ്കിലും അപ്രസക്തമായി തള്ളിക്കളയുമെന്ന് ആരും മനസ്സിലാക്കേണ്ടതില്ല. നാം അറിയേണ്ട ഒരു കാര്യം, എടത്തനാട്ടുകര എന്ന് പറയുന്നത് ഇവിടെ പറപ്പൂർ അബ്ദുറഹ്മാൻ മൗലവിയിൽ നിന്ന് ദീന് പഠിച്ച ഒരു സമൂഹമാണ്.
ഇവിടെ ആലിപ്പറ്റ അലവി മൗലവിയിൽ നിന്ന് തൗഹീദ് പഠിച്ച ഒരു സമൂഹമാണ്. ഇവിടെ TP ആലുമൗലവിയിൽ നിന്ന് സുന്നത്ത് മനസ്സിലാക്കിയ ഒരു വിഭാഗമാണ്. എടത്തനാട്ടുകരക്കാർ KM മൗലവിയെ കേട്ടവരാണ്. ബഹുമാന്യനായ മുഹമ്മദ് അമാനി മൗലവിയെ എന്നും വായിക്കുന്നവരാണ്. KP Muhammad മൗലവിയെ ദീർഘമായി വായിച്ചവരാണ്. ഡോക്ടർ ഉസ്മാൻ സാഹിബിനെ പ്രത്യേകമായി ശ്രവിച്ചവരാണ്. ഉമർ മൗലവിയോടൊപ്പം ജീവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ എടത്തനാട്ടുകരയിലെ മുജാഹിദുകളെ എന്തെങ്കിലും പറഞ്ഞ് അങ്ങ് കബളിപ്പിച്ചു പോകാമെന്ന് ഒരാൾക്കും ഒരു വ്യാമോഹവും ഉണ്ടാവേണ്ടതില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അവരെത്രമേൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് കേട്ടാലും അതിൻ്റെ മറുവശം കൂടി അവർ കേട്ടതിന് ശേഷമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ എടത്തനാട്ടുകരയിലും തന്നെ ഒരു ചെറിയ വിഭാഗം ആളുകൾ മുജാഹിദാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതായത് പറച്ചില് മാത്രം മുജാഹിദ് ആദർശം. ഇപ്പം ഈ വിഷയങ്ങളൊക്കെ സാധാരണ ചായ മക്കാനി കടകളിൽ തർക്കിക്കുമ്പോൾ പറയാറുണ്ട് ചില ആൾക്കാർ, നിങ്ങളൊക്കെ പുതിയതായി വന്നതല്ലേ, ഞങ്ങളൊക്കെ പറപ്പൂർ മൗലവിൻ്റെ കാലത്തുള്ളതാണ്, പറപ്പൂർ അബ്ദുറഹ്മാനിൻ്റെ കാലത്ത് തൗഹീദ് പഠിച്ച ആൾക്കാരാണ് ഞങ്ങൾ അവരേക്കൊന്ന് കേട്ടതാണ് എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി നിങ്ങൾ പറയണതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. എന്നാൽ അവരോട് ശാന്തമായിട്ട് ഞങ്ങൾ ആ പറപ്പൂർ മൗലവിയൊക്കെ പഠിപ്പിച്ച ആ തൗഹീദ് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരി, എങ്ങനെയിരുന്നത്? അല്ല, അതൊന്നും ഇപ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ കിട്ടില്ല. അങ്ങനെ ഉണ്ട് കുറേ. ഞാൻ മുജാഹിദാണ് മുജാഹിദാണ്, ഞങ്ങൾ പറപ്പൂരിൻ്റെ കാലത്തുള്ള ആൾക്കാരാണ്, ഞങ്ങൾ പഴയ ആൾക്കാരാണ് എന്നിങ്ങനെ പറയാന്നല്ലാതെ അതെന്താണെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥയുള്ള കുറച്ചെങ്കിലും ആളുകൾ ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അത്തരം ആളുകളെയൊക്കെ ഒരു പക്ഷേ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം. അവരിൽ ഞങ്ങൾക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ല, അവർ പ്രവർത്തിച്ചിട്ടും കാര്യമൊന്നുമില്ല. എന്നാൽ ദീന് കൃത്യമായി മനസ്സിലാക്കി ഇത് ഇവിടുത്തെ ഒരു ഫുട്ബോൾ കളിയല്ല, ഇത് ഇവിടുത്തെ ഒരു സർക്കസ് കളിയല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോര് തീർക്കാനുള്ള പരിപാടിയല്ല, അത് മരിച്ചു പോകുമ്പോൾ കബറിൽ പോകേണ്ട സംഗതിയാണ്, അവിടെ വിചാരണ ചെയ്യണ വിഷയമാണ്, നാളെ പരലോകത്ത് പിന്നെ സ്വർഗത്തിൻ്റെ നരകത്തിൻ്റെ വിഷയമാണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട് ഇവിടെ. അവരാർക്കും വഴിതെറ്റിക്കാനും കബളിപ്പിക്കാനും കഴിയില്ല. അവരിതിൻ്റെ ഹക്ക് വെളിപ്പെടുന്നത് വരെ അതിൻ്റെ പിന്നാലെ പോയി കാര്യം മനസ്സിലാക്കിയിട്ട് തന്നെ എന്ത് ചെയ്യുള്ളൂ, പോകുള്ളൂ. ഇപ്പം നമ്മളെ എടത്തനാട്ടുകരയിൽ ഏതൊരു പള്ളി എടുത്ത് പരിശോധിച്ച് നോക്കി, ഏതൊരു മഹല്ലെടുത്ത് പരിശോധിച്ച് നോക്കി, മൂന്ന് വിഭാഗം ആൾക്കാരെ നമുക്കവിടെ കാണാൻ പറ്റും. ഒന്ന്, ബാങ്ക് കൊടുത്താൽ കൃത്യമായി ജമാഅത്തിന് വരുന്ന, സുബൈക്കടക്കം പള്ളിക്ക് വരുന്ന, എല്ലാ ഖുർആൻ്റെ ക്ലാസ്സുകളിലും പരിപാടികളിലും ഒക്കെ പങ്കെടുക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ. ഇപ്പോൾ നമ്മൾ ദാറുൽ ഖുർആനിൽ തന്നെ ഞായറാഴ്ച നമ്മൾ ഹംസക്കുട്ടി സലഫിൻ്റെ ക്ലാസ് കിടക്കുമ്പോൾ ഇരിക്കാൻ സീറ്റില്ലാത്ത അവസ്ഥയാണ്. അത് സ്ത്രീകളതായിരുന്നാലും പുരുഷന്മാരുടേതായിരുന്നാലും എത്രമാത്രം ആളുകളെ വന്നു ചേരുന്നത്. അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്, പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ, അത് ഇതുപോലെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇത് പഠിക്കുന്ന അനവധി മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ട്. അതൊരു അനുഗ്രഹമാണ്. അള്ളാഹു അത് നിലനിർത്തുമാറാകട്ടെ.
ഇവരാർക്കും കബളിപ്പിക്കാൻ കഴിയില്ല. അത് വിസ്ഡത്തിനും കഴിയില്ല, മർക്കസ് ദഅവക്കും കഴിയില്ല, CD ടവറിനും കഴിയില്ല, നാട്ടിലാർക്കും കഴിയില്ല. കാരണം അവർ കാര്യം മനസ്സിലാക്കി അതിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ തിരിച്ചറിഞ്ഞ് കൃത്യമായി സത്യം മനസ്സിലാക്കിയിട്ടേ പോവുള്ളൂ. ഇന്ന നേതാവ് പറഞ്ഞു, ഇന്ന സംഘടന പറഞ്ഞു എന്നൊന്നും പറഞ്ഞ് അതിന്മേൽ നിൽക്കണ സ്വഭാവക്കാരല്ല. അത് ക്ലിയറായി നമ്മൾ മനസ്സിലാക്കണം. പിന്നെന്താ വെച്ചാൽ മഹല്ലിൽ നമ്മൾ കാണുന്ന വേറൊരു വിഭാഗം എന്താ വെച്ചാൽ അങ്ങനെ അഞ്ചോത്തിനൊന്നും പള്ളിയിൽ വരില്ല, സാധാരണ പിന്നെ ജുമാക്ക് വരും, അല്ലാതെ നിർബന്ധിച്ചാൽ എന്ത് ചെയ്യും, എന്തെങ്കിലും പരിപാടിക്കൊക്കെ വരും. അങ്ങനെയുള്ളൊരു വിഭാഗമാണ് കുറച്ച് കൂടുതൽ ആളുകൾ നമ്മളെ നാടുകളിലൊക്കെ ഉള്ളത്. അവരിൻഷാ അല്ലാ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ അവരെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ഇത് മനസ്സിലായ ആളുകളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അത് നമ്മൾ നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അത് വളരെ ന്യൂനപക്ഷമാണുള്ളത്. ജുമഅക്ക് പോലും വരാൻ മടിയുള്ള അപൂർവം ചില ആൾക്കാരുണ്ട്. ഇതുപോലെയുള്ള വഅദ് പ്രസംഗം പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ സാധാരണ അങ്ങാടിയിലുണ്ടാകുന്ന ആൾ കൂടി അന്ന് എന്തെങ്കിലും ഒരു തിരക്കുണ്ടാക്കി ഞാൻ പെരിന്തൽമണ്ണക്ക് പോവാണ്, ഞാൻ മേലാറ്റൂർക്ക് പോവാണ് എന്ന് പറഞ്ഞാൽ അന്നാണ് പോകും. ഇത് കേൾക്കാനാവില്ല എന്നുള്ള നടക്കുന്ന കുറേ ആൾക്കാർ. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിർഭാഗ്യകരമാണ്. അത് വളരെ ന്യൂനപക്ഷമാണ്. പിന്നെ തന്നെ ഇത് ഈ വിഷയം തന്നെ വിട്ടുകൊണ്ട് ഒരു തീർത്തും ഭൗതികമായ ചിന്താഗതികളുമായി പോകുന്ന ആളുകൾ എല്ലാ നാട്ടിലുള്ളതുപോലെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടുകളിലുണ്ടാവും. അവർക്കിതൊക്കെ ഒരു തമാശയായിരിക്കാം, അവരിതൊരു തമാശയായിട്ട് കാണുന്നുണ്ടാവാം. അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്നിങ്ങനെ തമാശയാണെന്നൊക്കെ പറഞ്ഞാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിച്ചു പോകേണ്ട മനുഷ്യന്മാരാണ്. എപ്പോഴാണല്ലോ നമ്മൾ തിരിച്ചു വിളിക്കുക നമുക്ക് പറയാൻ കഴിയില്ല. എത്രയെത്ര മരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ എടത്തനാട്ടുകര ഈ കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കി. ചെറുപ്പക്കാർ പെട്ടെന്ന് ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടവരുണ്ട്, അസുഖങ്ങൾ വന്ന് പെട്ടെന്ന് മരണപ്പെട്ട ആളുകളുണ്ട്, അല്ലേ? ഇഷ്ടം പോലെ മനുഷ്യന്മാർ ഗൾഫിൽ നിന്ന് ലീവിന് വന്നിട്ട് പെട്ടെന്ന് പിന്നെ തിരിച്ചു പോകാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്, അസുഖങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ എന്നും നമ്മൾ ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട, നമുക്കൊക്കെ പോകാനായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ കുറിച്ച് ഗൗരവപൂർവ്വം മനസ്സിലാക്കി അതിൻ്റെ ഹക്കും ബാത്തും മനസ്സിലാക്കി ആ ഹക്ക് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം.